kozhikode മുക്കത്ത് കടയുടെ പൂട്ട് പൊളിച്ച് മോഷണം. തിരുവമ്പാടി റോഡിലുള്ള അബി സ്റ്റോറിലാണ് മോഷണം നടന്നത്. കടയിൽ നിന്ന് അറുപതിനായിരം ക്ഷമിക്കണം ആറായിരം രൂപ മോഷണം പോയിട്ടുണ്ട്.
രാത്രി പന്ത്രണ്ട് മണിക്ക് ഉള്ളിൽ വീട് പൂട്ടി. രാവിലെ വന്ന് തുറന്നപ്പോൾ ഇവിടെ ഷട്ടർ തുറന്നെടുക്കുന്നതാണ് കണ്ടത്. ഉള്ളിൽ കയറി നോക്കിയപ്പോൾ ആറായിരത്തോളം രൂപ മോഷണം പോയി കണ്ട്. മുക്കം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അവർ ഐഡന്റിഫൈ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കേസ് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കട അടിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Anjana, C C T V ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. എങ്ങനെയാണ് അകത്ത് കിടന്നത്? ഇപ്പോൾ ഒരു ഹൂഡിയൊക്കെ ധരിച്ചിട്ടുണ്ട്. ആരാണ്, എന്താണ് എന്നുള്ള വിവരം എന്തെങ്കിലും സൂചനയുണ്ട് പോലീസിന്?
മോഷ്ടാവിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. ഇന്ന് പുലർച്ചെ മൂന്നേ മുക്കാലോട് കൂടിയാണ് ഈ കടയിൽ മോഷണം നടക്കുന്നത്. kozhikode മുക്കത്തായിരുന്നു സംഭവം. kozhikode മുക്കത്ത് അഗസ്ത്യാർമുഴി അങ്ങാടിയിൽ തിരുവമ്പാടി റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കടയാണത്. അബി സ്റ്റോഴ്സ് എന്നാണ് കടയുടെ പേര്. രാത്രി പന്ത്രണ്ട് മണിയോടെ കട ഉടമ കട പൂട്ടി വീട്ടിലേക്ക് മടങ്ങിയതായിരുന്നു. ശേഷം രാവിലെ ഇന്ന് ഇന്ന് രാവിലെ കട തുറക്കാനായി വന്നപ്പോഴാണ് ഈ കടയുടെ മുന്നിൽ ചേർന്നുള്ള ഷട്ടർ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച നിലയിലായിരുന്നു. ഉടമ ഉടൻ തന്നെ കട കയറി കടയിലെ ഉള്ളിൽ കയറി നോക്കി നോക്കിയപ്പോൾ ആറായിരം രൂപ അവിടെ നിന്ന് മോഷണം പോയതായി കണ്ടെത്തി. ഉടൻ തന്നെ മുക്കം പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി സി സി ടി വി പരിശോധിക്കുകയായിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഹുഡി ധരിച്ചെത്തിയ ഒരു യുവാവ് കട കുത്തി തുറന്ന് മോഷണം നടത്തുന്നതാണ് ദൃശ്യങ്ങളിൽ. ആ യുവാവ് അകത്ത് കയറി, മോഷ്ടാവ് അകത്ത് കയറി പരിശോധിക്കുന്നുണ്ട്. എവിടെയായിരിക്കാം പണം വെച്ചിരിക്കുന്നതെന്നും മറ്റൊക്കെ ആയിരിക്കാം പരിശോധിക്കുന്നത്. പണം വെച്ച സ്ഥലത്ത് നിന്നും ആറായിരം രൂപയുമായിട്ടാണ് മോഷ്ടാവ് മുങ്ങിയത്. ഉടൻ തന്നെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്.
ശരി, അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത്.